കൊച്ചി ഗിരിനഗറിൽ സീലിംഗ് തകർന്നു വീണ് നാല് കുട്ടികൾക്ക് പരിക്കേറ്റു. കുട്ടികളുടെ പരിപാടി നടക്കുന്നതിനിടയിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ സീലിംഗ് തകർന്നാണ് അപകടം. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ആ, അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ആ, കൊച്ചി ഗിരിനഗറിന് സമീപമാണ് ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ഒരു പരിപാടിക്കിടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. സീലിംഗ് തകർന്ന് ആ, ഈ താഴെ ഇരിക്കുന്ന ആളുകളുടെ തലയിൽ വീഴുകയായിരുന്നു. ഇത് ഈ പരിപാടി, അതായത് ഈ ഹാളിൽ ഒരു പരിപാടി നടക്കുകയായിരുന്നു. നൃത്ത മത്സരവും ആ, ഒരു നൃത്ത പരിപാടി നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ആ, ഈ കുട്ടികളായിരുന്നു, കുട്ടികളുടെ ഈ നൃത്ത പരിപാടിയായിരുന്നു നടന്നിരുന്നത്. ആ സമയത്ത് ആ, ഈ സീലിംഗ് പൊട്ടി ഈ ഏഹ്, കാണാനിരുന്ന ആളുകളുടെ തലയിൽ വീഴുകയായിരുന്നു. അതിൽ നാല് കുട്ടികൾക്ക് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ ശക്തമായിട്ടുള്ള കാറ്റും മഴയും ആ സമയത്ത് ഉണ്ടായിരുന്നു. അതാകാം ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്നാണ് ഏഹ്, കരുതുന്നത്. ആ, ഏഹ്, ശക്തമായിട്ടുള്ള കാറ്റിലാണ് ഇത്തരത്തിൽ സീലിംഗ് പൊട്ടി വീണത് എന്നാണ് നിലവിൽ ഏഹ്, പ്രാഥമിക പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഏഹ്, എന്തായാലും നാല് കുട്ടികൾക്കാണ് നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. ഏഹ്, തലയ്ക്ക് ഏഹ്, ഏഹ്, പരിക്ക് ഏറ്റിട്ടുണ്ട്. അത് പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്ക് ആ, നിലവിൽ പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ്. ആ, അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആ, രണ്ടുപേരെ മെഡിക്കൽ ട്രസ്റ്റിലും ഒരാളെ ആ, രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലും നിലവിൽ ആ, പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, ലിഡിയ ജേക്കബാണ് വിശദാംശങ്ങൾ നൽകിയത്.